നമസ്കാരമുണ്ട്. നിൽക്കുന്നത് തിരൂര് ഖയാം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററിന്റെ മുൻപിലാണ്. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ ഖയാം എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ട്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിന്റെ ഒരു അവസരം കിട്ടിയത്. ടർബോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഒരുപാടധികം തിയേറ്ററുകൾ ഞാൻ അങ്ങനെ ജസ്റ്റ് തിയേറ്ററിലൊക്കെ പോയി സിനിമയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തപ്പോഴാണ് നമുക്കൊരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിച്ചത്, ചേട്ടാ തിരൂര് ഖയാം എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിലേക്ക് വായോ, ഗംഭീരമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണെന്ന് പറഞ്ഞു. അങ്ങനെ മാജിക് ഫ്രെയിംസിന്റെ തന്നെ കോഴിക്കോട് അപ്സരയിൽ ഒരുപാടധികം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ മാജിക് ഫ്രെയിംസ് തന്നെയാണ് ഈ ഖയാം എന്ന് പറഞ്ഞ തിരൂര് തിയേറ്റർ എടുത്ത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് തിയേറ്റർ വീണ്ടും പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത് മാജിക് ഫ്രെയിംസ് ആണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ ഇന്നാണ് ഇവിടെ വന്നത്. കളങ്കാവൽ മൂവി, മമ്മൂക്കയുടെ കളങ്കാവൽ മൂവി രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ വിനായകനും മമ്മൂട്ടിയും ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് കളങ്കാവൽ. അപ്പോൾ തിരൂര് ഖയാം എന്ന് പറഞ്ഞ തിയേറ്ററിൽ നിന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഇവിടെ വന്നു, വന്ന് കയറിയതും ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ തിയേറ്റർ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ഫീല്. കാരണം ഇത്രയും വലിയൊരു തിയേറ്റർ തിരൂരുകാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത്ര അടുത്ത് തന്നെ, തിരൂർ ടൗണിന്റെ അടുത്ത് തന്നെ തിരൂർ ഖയാം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ തിയേറ്റർ, അതായത് 700-ലധികം സീറ്റുകൾ ഇപ്പോഴും ഉണ്ട്. 1000-ലധികം ആദ്യം സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത്. അപ്പോൾ കളങ്കാവൽ സിനിമ ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് തിയേറ്ററിന്റെ ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്തു എന്ന് മാത്രം. ഇനി നമ്മൾ നല്ല നല്ല വീഡിയോകൾ, ഗംഭീരമായിട്ടുള്ള വീഡിയോകൾ തിരൂർ വന്നിട്ട് ഖയാമിൽ വന്നിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കളങ്കാവലിന്റെ ഷോർട്ട് ടൈം ഞാൻ കാണിച്ചു തരാം. രണ്ടാം വാരത്തിൽ സിനിമ ഇവിടെ എത്ര ഷോ കളിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് തിരൂർ ഖയാം എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ. ഭയങ്കര വലുപ്പമാണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കാണുമ്പോൾ ഭയങ്കര വലുപ്പമാണ് തിയേറ്ററിന്റെ ഒരു ഫ്രണ്ടേജ്. പിന്നെ ഇതാ ഈ കാണുന്ന സ്റ്റെപ്പിലൂടെയാണ് പടം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഒരു വഴി എന്ന് പറയണത്. പാർക്കിംഗ്, കാർ പാർക്കിങ്ങൊക്കെ ചെയ്യാനുള്ള മുറ്റം കണ്ടില്ലേ, ഭയങ്കര ഗംഭീരമായിട്ടുള്ള മുറ്റമാണ്. റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ഈ ഇത്രയും കാണുന്ന ഈ ഒരു ഏരിയയിൽ മുഴുവൻ പാർക്കിങ്ങിനുള്ള ഗംഭീരമായിട്ടുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. പിന്നെ തിയേറ്ററിന്റെ ഈ കാണുന്ന ഈ സൈഡിലും പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് കളങ്കാവൽ എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ സിനിമ എത്ര ഷോ കളിക്കുന്നുണ്ടെന്നുള്ളത് അവിടെ ഫസ്റ്റ് ഫ്രണ്ടിൽ തന്നെ LED-യിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. Kalamkaval movie ticket are 11 AM, 1:30 PM, 4:30 PM, 7:30 PM, 10 PM അങ്ങനെയാണ് കേട്ടോ ഷോകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രണ്ടാം വാരത്തിലും സിനിമ കളിക്കുന്ന ടൈമാണ് കേട്ടോ. 1, 2, 3, 4, 5, 5 ഷോകളാണ് കളങ്കാവൽ ഖയാം സിനിമാ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതന്നെയാണ് ഫ്രണ്ടേജൊക്കെ. ഇതിന്റെ ഉള്ളിലാണ് ബോക്സ് ഓഫീസ്. ജസ്റ്റ് കാണിച്ചു തരാം.
മാജിക് ഫ്രെയിംസ് ഖയാം ബോക്സ് ഓഫീസ് കണ്ടോ? 4K 3D golden glass Christie Dolby Atmos. തിയേറ്ററിലേക്കുള്ള വഴി തന്നെ ബോക്സ് ഓഫീസ് കേട്ടോ. Okay, box office, box office. 200 രൂപ 150 രൂപ ടിക്കറ്റ് ചാർജ്. ഇതാണ് സീറ്റിൻ്റെ. ഓക്കെ, തിരൂർ ഖയാമിൽ നിങ്ങൾ വന്ന് സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.